ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിന്ന് ആറ്റിൽ വല അടുപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ ആറ്റിൽ നല്ല ഒഴുക്കായിരുന്നു. എന്നാലും നമ്മൾ ഒന്ന് അടുപ്പിച്ച്. അപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാരടാ അറിയാത്തമാരടാ ഇന്നലെ പൊരുത്തത്? പൊരുക്കണത് മണിയിൽ കയറി പൊരുത്തേക്കുന്നു.
ആരാ കുറച്ച് ശകലം താഴെ ഇട്ടിട്ട് മുള്ളമല ഇങ്ങനെ
മുള്ളമ്മലത്തി കൂടെ മേലോട്ടായിട്ട് കെട്ടാം.
പിന്നെ എവിടെ അടുപ്പിക്കണ?
എന്നിട്ട് അടുപ്പിക്കാം.
ഞാണ്ട് ഇവിടെ ഇങ്ങനെ അടുപ്പിക്കാം. ഇവിടെ ഒഴുക്കല്ലേ എന്തായാലും.
എടുത്തുകൊണ്ട് പോകണം.
പിടിച്ച് കയറ്റി പിടിച്ച് കയറ്റി വലിച്ച് പൊക്കി കയറ്റി.
വല അങ്ങ് വലിക്കാൻ
ഇവിടെ അത്രയും പിടിക്കില്ല. നിങ്ങൾ ഇന്നലെ എങ്ങനെയൊക്കെടാ പൊരുത്തത്?
വലിയുടെ മേളിലോട്ട് രണ്ടാട്ടി കയറുന്നുണ്ട്.
പിടിച്ച് കയറ്റി
കമ്പിൽ കെട്ടട്ടെ,
പിടിച്ച് കയറ്റി പിടിച്ച് കയറ്റി.
കമ്പടിക്കും കേട്ടാ. പിന്നെ നീ എവിടെ കൊണ്ടുവന്നു?
എടാ ഇവിടെ കുഴിയില്ല.
എവിടെ ഈ മുള്ളമല എവിടെ കിട്ടും?
അത് ഇതിന്റെ മേലെ കൂടെ അങ്ങനെ കറക്കിട്ടാ.
എന്റെ പൊന്നെ, ഇതെവിടെ കുത്തും? ഭ്രാന്തല്ലേ
ഉം?
എന്താണ്?
ഇത്രയും വെള്ളത്തിൽ അടുപ്പിക്കണമെന്ന് വെച്ചാൽ വെള്ളമാണെങ്കിൽ തിന്നാൻ നിൽക്കണം. അക്കുനാണെങ്കിൽ കുഴപ്പമില്ല, അവന് തണുപ്പില്ലാത്തതാണ്, അവന് തണുക്കാത്തതാണ്, ചൂടാണ്.
മുള്ളമ്മല എവിടം വരെ വന്ന് കിടക്കണം?
അതുകൊണ്ടാണ്
നിന്നൊരു കരിയുടെ കാണുന്നു.
വേണ്ടടാ
താണ്ടടങ്ങണ് താണ്ടടങ്ങണ് താണ്ടടങ്ങണ്
താണ്ടേ.
കണ്ണും കണ്ടോടെ.
എവിടെ പറഞ്ഞു?
ഇങ്ങനെ കൊണ്ട്
അങ്ങനെ അടിക്കാൻ മീൻ ഉടഞ്ഞു. കവർ കൊണ്ടുവന്നില്ലേടാ മീനെടാ?
ഇല്ല, അതിനല്ലേ അതിനല്ലേ സഞ്ചി.
ആ സഞ്ചിയെടു, സഞ്ചിയെടു.
ഒരു മുള്ളെന്ത്
രണ്ട് മുള്ള
നമുക്ക് ഞവളെ കൂടെ ഇത് കയറ്റി അച്ഛാ, കയറ്റി കെട്ടി തൂക്കിയ.
അവിടെ നിന്ന് അങ്ങനെ ഒന്ന് കറക്കിയാലേ.
അച്ഛാ അച്ഛാ താണ്ട അച്ഛാ ഇങ്ങോട്ട് നോക്ക്. ഇത് നമുക്ക് മീനിന്റെ ഞവളെ കൂടെ കയറ്റിയല്ല.
വല ഇങ്ങി ഇങ്ങി നടുക്കിടക്കും.
ഏ ഏ അച്ഛാ കയറ്റിട്ട് നമുക്ക് വെള്ളത്തിന്റെ അടുത്ത്
അത് തന്നെ, അവിടെ നിന്ന് ഇങ്ങനെ കറക്കി ഇങ്ങോട്ട് പിടിച്ചാലേ.
അവിടെ ഉടക്കം തലിയാണ് പോയപ്പോ ചുമ്മാ പണി കാണിക്കുന്നു.
വിളിച്ചേക്കാം.
അല്ല, ഒരു തടി ഇങ്ങനെ ഉള്ളൂ, വേറെ ഉടക്കൊന്നുമില്ല.
പിന്നെ വാ, പിന്നെ കയറി.
ഞാൻ ഇട്ടോ ഞാൻ അങ്ങനെ കയറ്റിയിടാം.
ഒരു ഉടക്കേ ഉള്ളൂ ഇവിടെ.
മുള്ളൻകുത്തി വരണേ ഉള്ളൂ. ഒരു വലിയ ചുണ്ടൻ കയറി കല്ലിനൊക്കെ ഏറ്റവും കല്ലിനൊക്കെ
മൊത്തം
ഈ കലങ്ങലായ കല്ലിനൊക്കെ ഈ ഭ്രാന്താണ്.
അത് ചെറുത്തല്ല വന്ന് കയറി ചെളിവെള്ളമാണ് കയറിയില്ല. ആ മേളിൽ പാറ കൊണ്ടിട്ട് മേളിൽ പാറ പത്ത്
എന്താ
ആ ഒഴുകുന്ന
അടക്കാണോ? അങ്ങോട്ട് വന്ന
ഇട്ടാതിയാണ്.
മൂന്നാറ്
വീണ ക്യാമറമാനെ നീ പിടി, ക്യാമറമാൻ പിടി
അതിൻ്റെ ഒരു തലയിൽ കമ്പ് ഒടിഞ്ഞു, അല്ലെങ്കിൽ ആ തലയിൽ കൊരുത്താൽ മതിയായിരുന്നു.
പിടി.
അതിലോട്ട് തന്നെ കൊരറ, അങ്ങനെ എടുക്കാം. അല്ലാതെ മയിര് പോകാതെ വൃത്തിയാവൂല.
ഇനി ഇടണ ഇനി ഇടണ
പോയെനിക്ക്
താഴെ പോണ മാഞ്ഞിൽ പുഴു കിടക്കണം.
നമുക്ക് അവിടെ
അതേപോലെ വലിച്ചോണ്ട് പോവാം.
ആ അതെടുത്ത് നടാ, കല്ലേക്ക് ചാടി പോവരുത്.
എത്ര അടുത്ത്
ഒരു തൊലിയൻ ചുണ്ടൻ കയറിയിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ തന്നെ അത് തന്നെ ഞാൻ പറഞ്ഞ ഒരു കാര്യം ചുണ്ട കണ്ടു.
ഞാറുവാണെങ്കിൽ മുതുകത്തെത്തി കടിച്ച്
ദോ ഈ കല്ലിയാക്കി കിടക്കുന്നു.
അമ്പോട് ഏറ്റത് കല്ലിയാക്കി അങ്ങ് പോയി. അവൻ്റെ അവൻ കുടഞ്ഞു കുടഞ്ഞ് വിടയാണ്. ആ ചപ്പും ചവറും അത്രയും പല്ലേ കിടക്കുന്നു.
നീ എങ്ങനെ പറയാ, ഞാൻ എങ്ങനെയെങ്കിലും ഇത് തീർന്നാതിയെന്ന് അറിഞ്ഞിരിക്കാണ്ട് ഇത് ചൊറിഞ്ഞ് കടിച്ചാ ഭ്രാന്തളാണ്.
കൊരുക്കാനും
അല്ല റബ്ബറും തോട്ടത്തെ പോയി എടുക്കടേ,
അപ്പോൾ കടിക്കൂലി.
ഭയങ്കര ഈച്ച അവിടെ കാണൂല. ഈ തുറന്ന സ്ഥലത്തല്ലേ ഇതുള്ളൂ.
അവിടെ കൊതുവാണ്. എന്നെക്കാട്ടിയും പോണ കൊതു.
ഒരു നാറ്റം പിടിച്ച കോപ്പ്
അത്
ദാണ്ട തൂങ്ങി കിടക്കണണ്ട.
ചുണ്ടല്ല.
എൻ്റെ കയ്യിലിറക്കി കളയല്ലേ, നിന്റെ വായറി കൊണ്ട.
മിഷ്യമ്പാള് പല്ലുകാരൻ.
പിന്നീട് ഞാൻ ഈ മീനുകളെ കുഴുക്ക.
അതൊക്കെ പിന്നെ കൊരുക്ക. നീ തിന്നിട്ട് കൊതുവിനാട്ടി അടി. ആ കത്തിരിയുടെ കൊണ്ടുവരായിരുന്നു, കട്ട് ചെയ്തായിരുന്നു അവിടെ വെച്ച്.
ഒരു ജീവനുണ്ടല്ലേ.
എന്തിനാ ചത്തതാ?
കടിക്കണ കടിയ. നിന്നെ കടിക്കില്ല മനീഷേ.
കയ്യിൽ കയ്യിൽ
ഏ, നിന്റെ നെറ്റിയിലെന്താടാ മുഴ
ഭിത്തി കയറി ഇടിച്ച് പിടിച്ച് ഇടിച്ച് കുറേ ദിവസമായി.
എന്ന്? നമ്മുടെ ആശുപത്രി കാണിക്കാത്തെന്താ? ബ്ലഡ് ആണ്ട് കിടപ്പുണ്ടകത്ത്. അങ്ങനത്തെ ഇടി എങ്ങനെ നീ ഓടിച്ചെന്ന് ഇടിച്ചതാ?
എവിടെ അടിച്ച്?
തോനെ ദിവസമായ?
ഒരു രണ്ട് വർഷം.
രണ്ട് വർഷോ? അന്നേ ഈ മുഴ ഇങ്ങനെ ഇരിക്കണ. അപ്പൊ കാര്യമായിട്ടുള്ള ഇടിയായിരുന്നല്ലേ. എടാ കടിച്ചു ഓടിച്ചളടാ എന്നെ തല.
നീ അങ്ങനെയൊക്കെ പറയാൻ മുള്ളു വരും.
അതിൽ ചൂണ്ടല്ലേടാ നൂലില്.
നീ എങ്ങനെ കടിക്കാൻ കടിക്കും?
ഓന്റെ മുണ്ണേനെ വലിച്ചു പൊടിച്ചു.
ഓ,
ആ
അങ്ങനെ എടുക്കാൻ പറ്റൂ. സൈഡ് വലിച്ച് പുറത്തെടുത്തിട്ട് വലിച്ചു നോക്കി
അതിനകത്ത് കല്യാക്കി ഇരിക്കാൻ നോക്കിക്കോളാം. നീ കൊരുക്കണത് കൊള്ളാം. എന്നാലും കല്യാക്കിയിട്ട് നാറ്റം പറഞ്ഞാണ്ടല്ലോ.
പരിസരത്തോട്ട് പോകും.
പരിസരത്തോട്ട് പോണ്ടേ? ഏത് കുരുക്കെടുക്കാൻ?
ഈ കുരുക്ക് ഇതെങ്ങനെ കുരുങ്ങി?
അത് കുരുങ്ങിയില്ലല്ലോ, അത് കൊരുത്ത് വന്നില്ലേ നീ?
നീ ഇങ്ങനെയാണ് അവിടെ കുത്തി വെച്ചിരുന്നത്.
ഞാൻ നോക്കില്ലല്ലോ. പറഞ്ഞ നിന്റെ പെട്രോൾ വരെ.
എടാ പൈസ വീട്ടിൽ ഇരിക്കുകയാണേ. രാവിലെ നീ വന്നപ്പോ ഞാൻ ഉറക്കമായിരുന്നു. നീ അങ്ങോട്ട് വരുമ്പോ മാച്ചോളണേ. ഇന്ന് പോണ്ടേ
ഞാൻ അക്കരെ ഇരുന്ന് ചൂണ്ടടേ. അക്കരെ അക്കരെ ഇരുന്ന് വേണ്ടത് നാട്
എന്ന്? കണ്ണാ പാറയില്ലല്ലേടാ കുളിക്കാൻ.
കേട്ടോ. അണ്ണ എന്തൊരു കൊരുത്തിട്ടെന്നാ ഇങ്ങനെ പറ
എന്തൊരു കൊരുത്തിട്ടെന്നാ പറ പറ പിടിക്കണേന്നാ തന്നെയാടാ കണ്ണാ.
ഞാൻ പറഞ്ഞ കക്കയും ചുണ്ണാമ്പൂടെ. അപ്പം ഇനി അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.